G S T പരിഷ്കരണം നിലവിൽ വന്നതോടെ വിലക്കുറവെന്നത് സാധാരണക്കാർക്ക് പ്രതീക്ഷയേകുന്നു. നാനൂറ്റി അൻപത്തിമൂന്ന് ഉൽപ്പന്നങ്ങളുടെ നിരക്കിനാണ് മാറ്റം വന്നിരിക്കുന്നത്. പ്രതീക്ഷകൾക്കൊപ്പം ആശയക്കുഴപ്പം നിലനിൽക്കുന്നത് വിതരണക്കാർക്കും ചെറിയ രീതിയിലുള്ള ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
അങ്ങനെ ഒരുമാതിരി ഫുഡ് ഐറ്റത്തിനൊക്കെ അഞ്ച് ശതമാനമായിട്ടുള്ളത് കസ്റ്റമേഴ്സിന് ഉപകാരമാണ്. ഞങ്ങളിന്ന് രാവിലെ മുതൽ ആ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
കാലക്രമേണ ശരിയാവും, കുറഞ്ഞു വരുമെന്ന് വിചാരിക്കുന്നു വില.
സാധാരണക്കാർക്ക് ഇത് ഓരോ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ അത് ഡെഫിനറ്റ്ലി അവർക്കൊരു പൈസ കൂടുതൽ സേവ് ചെയ്യാനും കൂടി പറ്റും.
പുതിയ ജി എസ് ടി പരിഷ്കാരം നിലവിൽ വന്നപ്പോൾ പന്ത്രണ്ട് ശതമാനം സ്ലാബിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉൽപ്പന്നങ്ങളുടെ നിരക്ക് അഞ്ച് ശതമാനമായി കുറയുകയും നികുതി പൂർണ്ണമായി ഒഴിവാക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. ബിസ്ക്കറ്റ്, സോപ്പ്, പാലുൽപ്പന്നങ്ങൾ തുടങ്ങി കാറുകൾക്ക് വരെ വമ്പിച്ച വിലക്കുറവാണ് പുതിയ ജി എസ് ടി പരിഷ്കരണത്തിലൂടെ സാധ്യമായത്. ഇനി മുതൽ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ നികുതി സ്ലാബുകൾ മാത്രമാണ് ഉണ്ടാവുക. അതേസമയം പുകയില, സിഗരറ്റ്, എയറേറ്റഡ് പാനീയങ്ങളടക്കമുള്ള ഏഴിനങ്ങൾക്ക് നാൽപ്പത് ശതമാനം നികുതി ഈടാക്കും. ജി എസ് ടി പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നപ്പോൾ തന്നെ വേണ്ട ക്രമീകരണങ്ങൾ നടത്തി. എന്നാൽ വിഷയത്തെ സംബന്ധിച്ച് ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു.
ഞങ്ങളിന്ന് രാവിലെ മുതലുള്ള എല്ലാ ഈ ജി എസ് ടി കുറഞ്ഞ എല്ലാ ഐറ്റത്തിനും ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ കുറച്ചായിട്ടേക്കുന്നത് റേറ്റൊക്കെ എല്ലാത്തിനും. ഞങ്ങൾക്ക് ഇന്നലെ തന്നെ സോഫ്റ്റ്വെയർ അതൊക്കെ അപ്ഡേറ്റായി. ഈ ബിസ്ക്കറ്റ്സ്, പിന്നെ നൂഡിൽസ്, മിൽക്കിൻ്റെ ആ മറ്റേ ചീസ്, ബട്ടർ, അങ്ങനെയുള്ള പ്രോഡക്ട്സ്, അങ്ങനെ ഒരുമാതിരി ഫുഡ് ഐറ്റത്തിനൊക്കെ അഞ്ച് ശതമാനമായിട്ടുള്ളത് കസ്റ്റമേഴ്സിന് ഉപകാരമാണ്. ഞങ്ങളിന്ന് രാവിലെ മുതൽ ആ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇപ്പൊ പഴയ സ്റ്റോക്ക് ഉണ്ടായിരിക്കാം, അപ്പൊ ആ ഒരു പ്രൈസിലാണല്ലോ ഇപ്പൊ സാധനങ്ങൾ കൊടുക്കാൻ പറ്റുക. അപ്പൊ അതെങ്ങനെയാണ് രണ്ടും കൂടി ക്രമീകരിക്കുന്നത് എങ്ങനെയാണ്?
ഞങ്ങൾക്കിപ്പം പഴയ ബാച്ച് ഇരിക്കുന്നതിൽ എം ആർ പിന്ന് ഞങ്ങൾ ആ കുറവിനനുസരിച്ച് ക്രമീകരിക്കുക ചെയ്തേക്കുന്നത്. ഇനി വരുന്ന ബാച്ചുകളിൽ എം ആർ പി ഒരുപക്ഷേ കുറഞ്ഞു വരും എന്നാണ് കമ്പനിക്കാർ അറിയിച്ചേക്കുന്നത്.
എന്നാൽ പുതിയ നികുതിയായ നാൽപ്പത് ശതമാനം നഷ്ടപരിഹാര സെസ് കാലാവധി കഴിഞ്ഞ ശേഷമാണ് പ്രാബല്യത്തിൽ വരിക. സാധാരണക്കാർക്ക് ജി എസ് ടിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് ധാരണ ആവുന്നതേയുള്ളൂ എന്നതും മാറ്റങ്ങൾ പരിശോധിക്കാൻ സംവിധാനങ്ങളില്ലാത്തതും ആശങ്കയുണ്ടാക്കുന്നു.
സാധാരണ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല. എത്ര ശതമാനം കുറയും, എങ്ങനെ കുറയും എന്നൊന്നും ആർക്കും അറിയത്തില്ല. ഇതൊരു ട്രാൻസ്പെറൻ്റ് അല്ല. നമുക്കിത് ചെക്ക് ചെയ്യാനുള്ളൊരു ഒരു ഒരു സംവിധാനം ഇല്ല ഇവിടെ ശരിക്കും പറഞ്ഞാൽ. അത് വളരെ ട്രാൻസ്പെറൻ്റായിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ആൾക്കാർക്ക് ചെക്ക് ചെയ്യും, അത് എത്രമാത്രം കുറഞ്ഞെന്നോ നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ടായേനെ.
പുതിയ ജി എസ് ടി നിരക്ക് നിലവിൽ വന്നിരിക്കുകയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഒരു വശത്ത് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ കഴിയുമെന്നുള്ള വലിയൊരു ആശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു വശത്ത് ചിന്തിക്കുമ്പോൾ ഒരുപാടധികം സംശയങ്ങളും ആശങ്കകളും ഒക്കെ സാധാരണക്കാർക്കുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതെല്ലാം മാറി എല്ലാം ചിത്രം നന്നായി തെളിയുമെന്ന് തന്നെയാണ് നമുക്കും വിശ്വസിക്കാനാവുക. ഈ ആശങ്കകളും സംശയങ്ങളും എല്ലാം വരും ദിവസങ്ങളിൽ മാറുമെന്ന പ്രതീക്ഷയോടെ ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, Kerala Vision News, കൊച്ചി.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.